ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായാൽ അന്ന് തന്നെ ഡിജിറ്റൽ ലൈസൻസ് ഡൗൺലോഡ് ചെയ്യാമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. പോലീസ് ആയാലും എം വി ഡി ആയാലും ചോദിച്ചാൽ ഫോണിലെ ഡിജിറ്റൽ ലൈസൻസ് കാണിച്ചു കൊടുത്താൽ മതി. പ്രിന്റഡ് ലൈസൻസിനായി നിർബന്ധിക്കരുതെന്ന് ഇന്ത്യയുടെ മോട്ടോർ വെഹിക്കിൾ ആക്ടിൽ പറഞ്ഞിട്ടുണ്ട് എന്നും മന്ത്രി വ്യക്തമാക്കി. ഇന്ത്യയിൽ ഡിജിറ്റൽ ലൈസൻസ് ഏർപ്പെടുത്തുന്ന മൂന്നാമത്തെ സംസ്ഥാനമാണ് കേരളം. ഡിജിറ്റൽ ലൈസൻസിന് ഇരുന്നൂറ് രൂപ സർവീസ് ചാർജ് ഏർപ്പെടുത്തിയെന്ന വ്യാജ പ്രചരണം അടുത്ത കാലത്തുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദ്രോഹം സർക്കാർ ചെയ്യില്ല എന്നും മന്ത്രി പറഞ്ഞു. പ്രിന്റഡ് ലൈസൻസ് വേണ്ടവരാണ് പോസ്റ്റൽ ചാർജ് ഉൾപ്പെടെ അടയ്ക്കേണ്ടി വരുന്നത്. അതിന്റെ ആവശ്യം നിലവിൽ വരുന്നില്ല എന്നും വേണമെങ്കിൽ ലൈസൻസ് സ്വയം പ്രിന്റ് എടുത്ത് സൂക്ഷിക്കാമെന്നും മന്ത്രി വിശദീകരിച്ചു. ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായിട്ടും ലൈസൻസ് കിട്ടാൻ വൈകുന്നുവെന്ന പരാതി പലതവണ കേട്ടുവെന്നും അതുകൊണ്ടാണ് ലൈസൻസ് ഡിജിറ്റലാക്കി മാറ്റിയതെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. അടുത്ത ഘട്ടമായി ആർ സി ബുക്കും ഡിജിറ്റലാക്കുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
പ്രിയമുള്ളവരെ, നമ്മൾ കേരളത്തിൽ ഒരുപാട് പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ച് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലും കെ എസ് ആർ ടി സിയിലും. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ കൊണ്ടുവന്ന ഏറ്റവും പുതിയ പരിഷ്കാരം എന്ന് പറയുന്നത് ഡിജിറ്റൽ ലൈസൻസാണ്. ഡിജിറ്റൽ ലൈസൻസ് എല്ലാവർക്കും ലൈസൻസ് എടുക്കുന്ന ദിവസം തന്നെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. ഡി- ഡിജിറ്റൽ ലൈസൻസ് ആ, അന്വേഷണ ഒരു പരിശോധകൻ വരുമ്പോൾ പോലീസാണെങ്കിലും എം വി ഡി ആണെങ്കിലും ആരായാലും തന്നെ നിങ്ങളുടെ മൊബൈൽ ഫോണിലുള്ള ഡിജിറ്റൽ ലൈസൻസ് കാണിച്ചു കൊടുത്താൽ മതി. ഇന്ത്യയിലെ മോട്ടോർ വെഹിക്കിൾ നിയമത്തിൽ പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട്, പ്രിൻ്റഡ് ലൈസൻസിന് വേണ്ടി നിർബന്ധിക്കാൻ പാടില്ല, ഡിജിറ്റൽ ലൈസൻസ് കാണിച്ചാലും മതി, അല്ലെങ്കിൽ അതിൻ്റെ കോപ്പി കാണിച്ചാൽ മതി എന്ന് പുതിയ ആ, പുതുതായി വന്ന ആ, മോട്ടോർ വെഹിക്കിൾ ആക്ടിലെ അമെൻമെൻറ്റ് വന്നപ്പോൾ ആ അമെൻമെൻറ്റിൽ പ്രത്യേകമായി പറഞ്ഞിരിക്കുന്നത് ആ, നിങ്ങൾ ഡിജിറ്റൽ ലൈസൻസ് മതി, ഒരു പ്രിൻ്റഡ് ഫിസിക്കൽ ലൈസൻസിന് വേണ്ടി നിർബന്ധിക്കാൻ പാടില്ല എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് കേരള ഇന്ത്യയിലെ മൂന്നാമത്തെ സംസ്ഥാനമായി കേരളം ഇത്തരത്തിൽ ഡിജിറ്റൽ ലൈസൻസ് ഏർപ്പെടുത്തുന്നത്. ഡിജിറ്റൽ ലൈസൻസിന് നിങ്ങൾ പണം കൊടുക്കേണ്ടതില്ല. നിങ്ങൾക്കൊരു പ്രിൻ്റഡ് ലൈസൻസ് വേണമെന്ന് തോന്നിയാൽ നിങ്ങൾ നേരത്തെ തന്നെ പണം അടച്ചോളൂ, അത് കിട്ടും. പക്ഷേ അതിൻ്റെ പോസ്റ്റൽ ചാർജും എല്ലാം അടയ്ക്കണം. പക്ഷേ അത് ഒഴിവാക്കിയാണ് പുതിയതായി ഒരു പണം ഈടാക്കുന്നത്. ഈയിടെ ഒരു വ്യാജ വാർത്ത പ്രചരിപ്പിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഒരു തെറ്റായ ത- ധാരണയുണ്ടായിരുന്നു. ഒരു ലൈസൻസ്, ഡിജിറ്റൽ ലൈസൻസ് ഫ്രീ ആയി കൊടുത്തുകൊണ്ട് നൂറ് രൂപ ഒഴിവാക്കി ഇരുന്നൂറ് രൂപ സർവീസ് ചാർജ് ഏർപ്പെടുത്തി. അത്രയും ഒരു സർക്കാർ അങ്ങനെ ഒരു ദ്രോഹം ചെയ്യൂ? അത് ശരിയുള്ള കാര്യമല്ലല്ലോ. അങ്ങനെയല്ല, ഡിജിറ്റൽ ലൈസൻസ് മതിയെന്നുള്ളവർക്ക് ഈ നൂറ് രൂപ അടയ്ക്കേണ്ടതില്ല. അല്ലാത്തവർക്ക് നൂറ് രൂപ അടച്ചാൽ കിട്ടും. മാത്രമല്ല, നിങ്ങളിപ്പോൾ അത് അത് അടയ്ക്കണമെന്നില്ല. നിങ്ങൾ ഇത് എടുത്തുകൊണ്ട് പോയി ആധാർ ചെയ്യുന്നത് പോലെ ഇത് ഡിജിറ്റൽ ലൈസൻസ് ഡൗൺലോഡ് ചെയ്തിട്ട് അതിൻ്റെ ഒരു പി ഡി എഫ് കോപ്പി ഏതെങ്കിലും അക്ഷയയിലോ ഒരു പ്രിന്റ്, നിങ്ങളുടെ വീട്ടിൽ തന്നെ ഒരു പ്രിന്റ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടെങ്കിൽ പി വി സി കാർഡിലേക്ക് നിങ്ങൾക്ക് ഇത് പ്രിന്റ് ചെയ്യാം. ഏതൊരു മീഡിയത്തിലേക്ക് നിങ്ങൾക്കിത് പ്രിന്റ് ചെയ്യാം. അത് വേണമെങ്കിൽ കൊണ്ട് പോക്കറ്റിൽ കൊണ്ടുനടക്കാൻ ഒരു കാർഡ് വേണം എന്ന് നിങ്ങൾക്ക് നിർബന്ധമുണ്ടെങ്കിൽ നിങ്ങൾ വെളിയിൽ കൊണ്ടുപോയി പ്രിന്റ് ചെയ്തോളൂ. ഇതിനകത്തൊരു വ്യത്യാസമില്ല. അതിൽ കാണുന്ന ക്യു ആർ കോഡ് ക്ലിയർ ആയിരിക്കണം. ആ ക്യു ആർ കോഡ് റീഡ് ചെയ്യുന്ന ഉദ്യോഗസ്ഥന് ലൈസൻസിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഉടൻ തന്നെ കിട്ടും. നിങ്ങൾ തന്നെ ക്യു ആർ കോഡ് ഒന്ന് റീഡ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ലൈസൻസിൻ്റെ ആ ക്യു ആർ കോഡ് ക്ലിയർ ആയിരിക്കണം. ഡിജിറ്റലിലാണെങ്കിൽ അത് ക്ലിയർ ആയിരിക്കും. പക്ഷേ പ്രിൻറ്റ് ചെയ്യുമ്പോഴും ശ്രദ്ധിക്കുക, ക്യു ആർ കോഡ് ക്ലിയർ ആയിരുന്നാൽ മതി. അതുകൊണ്ട് ഇല്ല കാർഡ് വേണം എന്നുള്ളവർക്ക് ഇത് ഈ നൂറ് രൂപ അടയ്ക്കാതെ തന്നെ ഡിജിറ്റലായി ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ടത് ആ, എവിടെയെങ്കിലും കൊടുത്ത് പ്രിൻറ്റ് ചെയ്യണമെങ്കിൽ പ്രിൻറ്റ് ചെയ്തോളുക.
News desk Magnavision.